ഹായ്, ഹലോ, നമസ്കാരം. Welcome to Nila twenty four live. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് koppam സിൻഡിക്കേറ്റ് മാളിലാണ്. ഞങ്ങളോടൊപ്പം ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. നമ്മളെ മലപ്പുറം വിജിലെൻസ് ഡി വൈ എസ് പി ഫിറോസ് എം ഷെഫീഖ് സാറാണ്. സാറ് ഇവിടെ koppam സിൻഡിക്കേറ്റിൽ എത്തിയിരിക്കുന്നത് നമ്മുടെ എൽ എൽ ബി മൂവി കാണാനായിട്ടാണ്. സാറ് മൂവി കഴിഞ്ഞിറങ്ങിയുള്ളൂ. എ എം സിദ്ദിഖിന്റെ ഡയറക്ഷനിൽ ശ്രീനാഥ് ഭാസി തകർത്ത് അഭിനയിച്ച ഒരു മൂവിയാണ് എൽ എൽ ബി. സാർ അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മളോട് പങ്കുവെക്കുന്നതായിരിക്കും. സർ,
സിദ്ദീഖിൻ്റെ സിനിമ ആ, ഫാമിലിയായിട്ട് തന്നെ കാണാൻ ആ, ഞാൻ സിൻഡിക്കേറ്റ് മാളിലെത്തിയതാണ്. ആ, സ് സിദ്ദീഖിൻ്റെ ആ, ഒരു പഴയ സഹപ്രവർത്തകൻ ഉപരി ആ, പോലീസിലെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. എൽ എൽ ബി സിനിമ ആ, ആദ്യത്തെ പകുതി, ഫസ്റ്റ് ഹാഫ് ഒരു കോളേജ് ലൈഫാണെങ്കിലും സെക്കൻഡ് ഹാഫ് ഒരു പോലീസ് കഥയിലേക്കാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. ആ, ഒരു ത്രില്ലറായിട്ടുള്ള ഒരു ക്രൈം കഥയാണ് സെക്കൻഡ് ഹാഫിലുള്ളത്. അപ്പോൾ അത് എല്ലാവർക്കും ഫാമിലിയായിട്ട് തന്നെ കാണാൻ പറ്റുന്ന ഒരു ക്രൈം ത്രില്ലർ സിനിമയാണ് എൽ എൽ ബി എന്നുള്ളത്.
ആ, ഈ മൂവിയിലെ ആ, പോലീസ് കഥ പറഞ്ഞല്ലോ സർ സെക്കൻഡ് ഹാഫിൽ, അത് എത്രത്തോളം റിയൽ സ്റ്റോറിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന ഒരു കഥയാണോ?
റിയൽ ലൈഫ് സ്റ്റോറിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന കഥയായിട്ടാണ് ആ, മനസ്സിലാക്കുന്നത്. ആ, സാധാരണ സംഭവിക്കുന്ന ഒരു കുറ്റാന്വേഷണത്തിൽ നമുക്ക് ആ, കാണാവുന്ന രീതിയിലുള്ള, നടന്നിരിക്കാൻ ആ, സാധ്യതയുള്ള രീതിയിലുള്ള ഒരു കഥയായിട്ടാണ് ഈ എൽ എൽ ബിയിലെ ക്രൈം സീൻ കാണുന്നത്.
സ്ത്രീ പ്രാതിനിധ്യത്തെക്കുറിച്ച് ഇതിലിപ്പോൾ ട്രാൻസ്ജെൻഡർ നാദിറ മെഹറിൻ വരെ അഭിനയിച്ചിട്ടുണ്ട്. ആ, അതിപ്പോ എത്രത്തോളം ഉണ്ട് ഈ ഒരു മൂവിയുടെ സ്ത്രീ പ്രാതിനിധ്യം?
ആ, സ്ത്രീ പ്രാതിനിധ്യം ആ, വളരെ നല്ല രീതിയിൽ തന്നെയുണ്ട്. പ്രത്യേകിച്ച് ഒരു ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് കിട്ടിയ ഒരു അംഗീകാരമായിട്ടാണ് ഈ നാദിറയുടെ കാസ്റ്റിംഗ് ഞാൻ കാണുന്നത്. കാരണം ഒരു പൊളിറ്റിക്കലായിട്ട് വളരെ നല്ലൊരു മൂവ്മെൻറ്റാണ് സിദ്ദീഖ് ഈ സിനിമയിൽ നാദിറയെ കാസ്റ്റ് ചെയ്തതിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്.
Thank you sir, thank you very much.